Welcome to Siby's Paradise. ഇന്ന് നമ്മളിവിടെ ഒരു cooking വീഡിയോ ആണ് ചെയ്യുന്നത്. എൻ്റെ ഒരു നൊസ്റ്റാൾജിക് വിഭവമാണ് ചക്കക്കുരു മാങ്ങയും ചെമ്മീനും. അപ്പോൾ നമുക്കതെങ്ങനെയാണ് റെഡിയാക്കണേന്ന് നമുക്ക് നോക്കിയിട്ട് വരാം.
ഇതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഒരു പ്ലേറ്റ് ചക്കക്കുരു, അധികം പുളിയില്ലാത്ത മാങ്ങ ഒരു പ്ലേറ്റ്, ഉണക്കച്ചെമ്മീൻ അര പ്ലേറ്റ്, മുളകുപൊടി ഓരോരുത്തരുടെ എരിവിന് ആവശ്യമുള്ളത്, ഇനിയൊരു സവാള, 8-10 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇതൊക്കെ റെഡിയായി വെക്കണം. ആദ്യം നമുക്ക് ഉണക്കച്ചെമ്മീൻ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. മീഡിയം തീയിൽ വെച്ചാൽ മതി, കാരണം തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും ഉണക്കച്ചെമ്മീൻ. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ മതി ഇത് റെഡിയായി കിട്ടാനായിട്ട്. ഇത് റെഡിയായി വരുമ്പോൾ നല്ല സ്മെല്ലാണ്. ഉണക്കച്ചെമ്മീൻ ഇഷ്ടമുള്ളവർക്ക് നല്ല സ്മെല്ലായിരിക്കും, അല്ലാത്തവർക്ക് പറയണ്ടല്ലോ. പിന്നെ ഇതൊന്ന് ഒടിച്ചു നോക്കിയാൽ മതി, പാകമായിട്ടുണ്ടോന്ന് അറിയാനായിട്ട് ഇതൊന്ന് ഒടിച്ചു നോക്കിയാൽ മതി. ഞാനിതൊന്നൊരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇതൊന്ന് ചൂടാറിയിട്ട് കല്ല് വെച്ചിട്ട് ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തലയും വാലും മാറിക്കിട്ടും. എൻ്റെ കയ്യിൽ മുറമില്ല, സാധാരണ മുറത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറി കഴിയുമ്പോൾ ഒരു ചിരട്ട വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ കല്ല് വെച്ചിട്ടോ ഒന്ന് ചെറുതായിട്ട്, ഒരുപാട് ബലം പ്രയോഗിക്കരുത്, അപ്പം ഉണക്ക ചെമ്മീനും പൊടിഞ്ഞു പോകും. അല്ലെങ്കിൽ നമുക്ക് ഇതിന് ആദ്യം തന്നെ ചെമ്മീൻ്റെ തലയും വാലും കളഞ്ഞ ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് അത് വറുത്തെടുത്താലും മതി, അങ്ങനെയും ചെയ്യാം. അപ്പൊ വൃത്തിയാക്കിയ ചെമ്മീൻ കഴുകി വെള്ളം വാറ്റിയെടുത്തതാണ് കേട്ടോ. ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനെ അനുസരിച്ച് എടുക്കാം. എൻ്റെ അടുത്ത് കാശ്മീരി ചില്ലി പൗഡർ ഇല്ല. കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ ഒരു നല്ല കളറ് കിട്ടുമായിരുന്നു. ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇനി അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഒരു സവാള മതി കേട്ടോ, ഒരു സവാള നീളത്തിലരിഞ്ഞത് മതി. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ നമുക്ക് കൈ വെച്ച് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരല്പം വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് കുറച്ച് ചക്കക്കുരു വേവാൻ ആവശ്യമുള്ള ചക്കക്കുരുവും മാങ്ങയൊക്കെ വേവാൻ ആവശ്യമുള്ള വെള്ളം അത് കഴിഞ്ഞ് ചേർക്കാം. അപ്പം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓൺ ചെയ്യാം. ഇത് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് തിളച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച് കഴിയുന്നു. ഇനി നമുക്ക് ചക്കക്കുരു ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ആവി ക്യാമറയിലേക്ക് അടിക്കുകയാണ്. ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവിൻ്റെ ചുവന്ന തൊലി അധികം കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. എന്നാലും അതിനെന്തോ നല്ല എന്തൊക്കെയോ ഗുണങ്ങളുണ്ടെന്നാണ് പറയണത്. ഇനി ഇതൊന്ന് നന്നായി തിളയ്ക്കട്ടെ. ചക്കക്കുരു വെന്തിട്ടുണ്ട് ഏകദേശം. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു വെന്ത ശേഷം മാത്രമേ മാങ്ങ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ചക്കക്കുരുവിന് വേവ് കിട്ടില്ല.
ഇതിൻ്റെ ഒരു കുറച്ച് മിനുക്കുപണികൾ ചെയ്യാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് പച്ച കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലയുടെ ആ സ്മെല്ലൊക്കെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ് വരും. കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർക്കാം. എന്നിട്ട് ഉടനെ തന്നെ മൂടി വെച്ച് സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്ക് താളിക്കണം. ഒരു ചട്ടി ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ തന്നെ വേണേ, വേറെ ഓയിലൊന്നും യൂസ് ചെയ്യുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ നമുക്ക് നമ്മൾ സാധാരണ താളിക്കണ സാധനങ്ങളെല്ലാം തന്നെ കറിവേപ്പിലയും വറ്റൽമുളകും ചുവന്നുള്ളിയും എല്ലാം ചേർത്ത് നമുക്ക് താളിച്ചിടാം. നമുക്കിനി താളിച്ചിട്ടിട്ട് ഉടനെ തന്നെ മൂടി വെക്കണേ. ഇനി ഇത് ചൂടാറിയ ശേഷം കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കുകയാണെങ്കിൽ അത് പൊളിക്കും, സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ബൈ.